ടോട്ടൽ രണ്ടര മീറ്ററാണ് നമ്മൾ ഈ ഒരു പട്ടുപാവാട തയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഒരു അഞ്ച് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള ബേബി ഗേളിന് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ പട്ടുപാവാട തയ്ച്ചെടുക്കുന്നത്. അപ്പം പട്ടുപാവാടയ്ക്ക് എങ്ങനെയാണ് വിട്ടെടുക്കേണ്ടതെന്നൊക്കെ നമ്മൾ ഇനിയും പോകെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യമേ ഒന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് സൈഡ് മടക്കി അടിക്കാനായിട്ടുള്ളതാണ് ഈ ഒന്നര ഇഞ്ച് നമ്മളിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ പോയിന്റിൽ നിന്നാണ് നമ്മളിനി വിഡ്ത്ത് കൊടുക്കേണ്ടത്. ആദ്യത്തെ ഈ ഒന്നരയ്ക്ക് പകരം നമ്മളിവിടെ രണ്ട് ഇഞ്ച് കൊടുത്താലും കുഴപ്പമില്ലേ, അത് ഒന്നരയോ രണ്ടോ ഇഞ്ച് നമുക്ക് ആദ്യമേ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ പോയിന്റിൽ നിന്ന് എത്രയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ആ പോയിന്റിൽ നിന്ന് നമ്മൾ വീണ്ടും ഒന്നര ഇഞ്ച് വിഡ്ത്തിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് അങ്ങ് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ഈ രണ്ടര മീറ്ററിൻ്റെയും വിഡ്ത്തിൽ ഈ ഒന്നര ഇഞ്ച് ഇങ്ങനെ അങ്ങ് മാർക്ക് ചെയ്തെടുക്കുകയാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഫുൾ വിഡ്ത്തിൽ ഇതുപോലെ ഒന്നര ഇഞ്ച് ഇങ്ങനെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ രണ്ടര ഇഞ്ച് മീറ്റർ കൊണ്ടും അഞ്ച് വയസ്സുള്ള കുഞ്ഞിനോ പത്ത് വയസ്സുള്ള കുഞ്ഞിനോ ടീനേജ് ഗേളിനോ അഡൽട്ടിനോ ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഏറെ ചുരുക്ക് വേണമെങ്കിൽ ക്ലോത്ത് നമ്മൾ ഏറെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി കുറച്ച് ക്ലോത്തേ ഉള്ളെങ്കിലും നമുക്ക് ലെയർ അപ്പം വളരെ കുറഞ്ഞതായിരിക്കും. ആ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പട്ടുപാവാട സ്റ്റിച്ച് ചെയ്തെടുക്കാം. എപ്പോഴും നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഏറെ ക്ലോത്ത് ഇട്ട് ചുരുക്കേറെ കൊടുത്ത് നമ്മൾ ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് നല്ല ഭംഗി പട്ടുപാവാടയ്ക്ക് വരുന്നത്. ഇനി അതിൻ്റെ ഒരു ഫോർമുല എന്ന് പറയുന്നത് നമ്മളുടെ ടോട്ടൽ വേസ്റ്റ്, അതായത് നമ്മൾ പാവാട കെട്ടുന്നിടത്തെ അളവിൻ്റെ മൂന്നിരട്ടിയോ നാലിരട്ടിയോ നമ്മൾ കാണുക, എന്നിട്ട് അതിനെ മീറ്ററിലേക്കാക്കുക. അതാണ് നമ്മൾ പാവാടയ്ക്കുള്ള ക്ലോത്ത് വാങ്ങിക്കേണ്ട ഫോർമുലയെ. ആ രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മളിപ്പോൾ അഞ്ച് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുഞ്ഞിന് വേണ്ടി രണ്ടര മീറ്ററാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പാവാട പട്ടുപാവാട സ്റ്റി സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഏറെ കാരണം നമുക്ക് ഏറെ ചുരുക്കിട്ട് കൊടുക്കാനായിട്ട് സാധിക്കുക. എപ്പോഴും നമ്മളുടെ ടോട്ടൽ വേസ്റ്റിൻ്റെ നാലളവോ ഒക്കെ നമ്മൾ കൂടുതൽ നാലിരട്ടിയാണ് ക്ലോത്ത് വാങ്ങിക്കേണ്ടത്. അപ്പം നമുക്ക് നല്ല ലെയർ കിട്ടും, നല്ല ഭംഗിയുമായിരിക്കുമേ. ഇനി ക്ലോത്ത് കുറവുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം അത്രയ്ക്ക് ഭംഗി വരത്തില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസമേ.